KADAVORAM FISHING-ലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരയിലാണ്. അപ്പോൾ തേവരയിൽ നിന്ന് മീൻ അടിക്കുമെന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേ ഒരു കണ്ണി അടിച്ചു വന്നിട്ടുണ്ട്. കണ്ണി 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 കയറുന്നുണ്ട്. ആ പോവാണതിന് മുമ്പ് എടുക്ക്. ആ അതെ പ്രശാന്ത് കണ്ണി പിടിച്ച് ആ കളഞ്ഞ് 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 പോയി പോയി പോയി
ചിലവരെ കൈ
പോയി. അപ്പൊ ദേ അടുത്തടിച്ചിട്ടുണ്ട് കണ്ണി. അടുത്തതേ കയറി പറ്റും. ഒരെണ്ണം ഇപ്പൊ പോയി
തന്നെയല്ല, ഈ ലൈനിൽ തന്നെയല്ല അടിക്കണത്.
കണ്ടോ? അടുത്ത കണ്ണി. ഇതിനെ കിട്ടല് പ്രയാസമാണ്. അത് എന്റെ വാകീറി അങ്ങോട്ട് പോകും. ഇതിപ്പോ നല്ലപോലെ ഉടക്കിയേക്കണ കാരണം കിട്ടി. ആദ്യത്തെ അങ്ങോട്ട് വിട്ട് അങ്ങോട്ട് പോയി. ആ ഇത് അടിപൊളിയായിട്ട് ഉടക്കിയല്ല.
ഇതാ മറ്റേ
ഉണ്ട്. അപ്പൊ അടുത്തതിനെ പിടിക്കാം. ദേ അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ കണ്ണി. എവിടെയാണ്? ആ ദേ അടുത്ത കണ്ണി. കണ്ണിച്ചാകര കണ്ണിച്ചാകര. മൂന്നാമത്തെ കണ്ണി.
എന്റെ പൊന്നോ കുളത്തിലോട്.
മർമ്മത്തോട് തുടങ്ങിയാണ്. അപ്പൊ ദേ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്താന്ന് അറിയാൻ പറ്റില്ല. പിലോപ്പില ലൈവ് പിലോപ്പില അടിച്ചേക്കണം. ചെമ്പനാണെന്ന് തോന്നണ, ചെറുതായിട്ടാണെന്ന് തോന്നുന്നു. ആ ചെറുതല്ലട്ടാ, പല്ലനാ,
പല്ല് ഞാൻ കേറ്റി
പല്ലനാണ്. അതാണ് അവൻ അനങ്ങാതെ കിടന്നു വെച്ചത്. ലൈവ് പിലോപ്പി ആയിട്ടാ. അപ്പൊ ചെമ്പന് പകരം അടിച്ചത് പല്ലായി. കിടക്ക്. അടിച്ചാ പക്ഷെ ചെമ്പനാണെന്ന് വിചാരിച്ചു, പക്ഷെ പല്ലനായി പോയി. അപ്പൊ അടുത്ത മീനിനെ പിടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ലോപ്പിലടി
മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. എന്റെ വട്ടം.
ആടോ ഉണ്ടോ?
മീനുണ്ടോ? മീനുണ്ടട്ടോ. എവിടെ ഒതുങ്ങി? ചെമ്പനടിച്ചാ? ആ മീൻ അടി കൂടി അവന്നാ മീൻ വലുതാൻ.
പയ്യേട് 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 ആ ചെമ്പല്ലി.
ചെമ്പനാണാ?
ആ
ആ ചെമ്പൻ ചെമ്പൻ. എവിടെ എവിടെ ചെമ്പൻ കേറാണ്ട്?
പയ്യെ മതി, പയ്യെ മതി, എടുക്കുന്ന പിടി.
ആ കേറി. ദേ അടിപ്പ. പക്ഷെ അതങ്ങനെ വലിച്ചില്ലല്ലോ.
ആ പയ്യെടുത്ത് പയ്യെടുത്ത്.
ഒരു കിലോ ഉണ്ടാവൂലേ?
ആ ഒന്നിന് മേലുണ്ട്, 1.25, 1.5. ദേ പ്രശാന്തപ്പ ഒരു ചെമ്പല്ലിനെ പിടിച്ച് തൂക്കിയിട്ടുണ്ട്.
ഇവിടെ അവിടെ അടുത്തുണ്ടോ?
കണമ്പിലാണ് അടിച്ച, കണമ്പല്ലേ കേട്ടാ, കണമ്പിലാണ് അടിച്ചേക്കണം.
കണമ്പ്.
വട്ടം പിടി, വട്ടം പിടി. സൈസ് ആണ് ട്ടാ. അത്ര വലുതല്ല, ഒരു 1.5 പാകത്തിന്. അണ്ടാ നല്ല കളർഫുൾ.
നീ ഭാഗത്ത് ഏതെങ്കിലും നാറികൾ വന്നാൽ ചവിട്ടിക്കോളൂ.
ഒച്ചെടുക്കല്ലേ കടന്ന് തെറി വിളിക്കല്ലേ.
അതെന്താ പറയാൻ പറ്റില്ലേ, മണ്ടരങ്ങളോ നാളെ ഇതിന്റെ ഓരോരുത്തർ.
ഇതേടോ ചോര തുപ്പിയടോ, ചോര ഛർദിച്ച് കണ്ടാ. കൊറേ നാളുകൾക്ക് ശേഷം പിന്നെ ചെമ്പൻ കേറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അടുത്തതിനെ പിടിക്കാം നമുക്ക്.
ഇതേ സോണി, ഇതങ്ങോട്ട് മാറ്റിയേക്കാം അല്ലേ? അണ്ണാക്കിലേ പറഞ്ഞ്.
അത് കൊരഞ്ഞിട്ടുണ്ടാന്ന് നോക്ക്. പറഞ്ഞോ? കൊരഞ്ഞിട്ടുണ്ടെ മാറ്റിക്കോ. ഇതങ്ങനെ എടുത്തില്ലല്ലോ മീൻ.
ആ
അത് വലിച്ചോണ്ട് പോണത് കണ്ടില്ല.
കൂരി അടിക്കണ പോലെ അടിച്ചതല്ല.
വലിയുമ്പ വലിയ ആ കൈ
അല്ല, അത് അയാൾ കയ്യിലെടുത്തല്ലോ അപ്പൊ തന്നെ.
കൈ കൈക്കിട്ട് കുത്തി.
കയറിയ അതിന്റെ
കേറിയാ? ആ വട്ടം പിടിച്ചല്ലേ?
കൈ കീറി ഗൈസ്, ഗൈസ്.
കൈ കീറി, കൈ കീറിയിരിക്കുന്നു. അച്ഛാ, അയ്യ ചോര തെറിച്ച്.
ഈ മാസം രണ്ടാമത്തെ.
വാർത്ത രണ്ടാമത്തെ രണ്ട് രണ്ട്.
ഈ മാസം രണ്ടെണ്ണം അല്ലേ? കുറവാണ്.